ഡോക്ടർ, വിവാഹം കഴിക്കാനും ആദ്യത്തെ ബേബി ഉണ്ടാകാനും കറക്റ്റായിട്ടൊരു പ്രായമുണ്ടോ?
ഒരു ഫെർട്ടിലിറ്റി ആസ്പെക്റ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഒരു 20 to 30 years ആണ് പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യാൻ ഏറ്റവും നല്ല ടൈം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ഒരു 30 ഇയേഴ്സ് കഴിയുമ്പോൾ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങും. ഒരു 35 കഴിയുമ്പോൾ അത് റാപ്പിഡ്ലി കുറയാൻ തുടങ്ങും. ഈ നമ്പർ കുറയുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കുറയാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഒരു 35-ന് ശേഷം ചിലപ്പോൾ പ്രഗ്നൻസി ആവാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം, മിസ്കാരേജ് റേറ്റ്സ് കൂടുതലാവാം, അതുപോലെ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഒക്കെ റിസ്ക് കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു 20 to 30 years പ്രഗ്നൻസിക്ക് ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത്. ഇനി പുരുഷന്മാർക്കാണെങ്കിൽ പക്ഷേ ഈ ബീജത്തിൻ്റെ ക്വാളിറ്റി പതുക്കെ ആയിരിക്കും കുറയുന്നത്. ഒരു 40 ഇയേഴ്സിന് ശേഷമായിരിക്കും പതുക്കെ ആയിരിക്കും കുറഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ ഇപ്പം മുന്നേ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഒരു 20 to 30-ൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ പറ്റണം എന്നില്ല. അങ്ങനെയുള്ളവർ ഇപ്പോൾ പ്രഗ്നൻസി ഡിലേ ആക്കാൻ അങ്ങനെ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ ഒവേറിയൻ റിസർവ് അല്ലെങ്കിൽ അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം എങ്ങനെയുണ്ടെന്ന് നോക്കി വെക്കാം. ഇത് സിമ്പിളായിട്ട് ഒരു AMH പോലെ ബ്ലഡ് ടെസ്റ്റ് വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുവഴി എന്നിട്ട് നിങ്ങൾക്ക് അതൊരു പ്രഗ്നൻസി എങ്ങനെയാണെന്ന് വേണം പ്ലാൻ ചെയ്യാം. ഇനി അഥവാ നിങ്ങളൊരു 35-ന് ശേഷമാണ് പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു 35-ന് ശേഷം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ട് ഒരു 6 മന്തോളം ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി ആവുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഒരു ബേസിക് ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്.